നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭക്ഷ്യാമി ത്വാം ച വിപ്രം ച ഏന ദത്തോ വരസ്തവ. ഞാൻ നിന്നെ ചാമ്പലാക്കി കളയും എന്ന് മാത്രമല്ല, ആ വിപ്രനെയും ആ ബ്രാഹ്മണനെയും ആ തപസ്വിയെയും ഞാൻ ചാമ്പലാക്കി കളയും. നിന്നെപ്പോലുള്ള ചിന്തിക്കുവാൻ ശേഷിയില്ലാതെ ഒരു കുട്ടിയുടെ കയ്യിൽ ഇത്രയേറെ ബലവത്തായിരിക്കുന്ന ഒരു മന്ത്രം തന്നിട്ട് ഇത് ദേവന്മാരെ ആവാഹിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് പോയ ആ തപസ്വിയുണ്ടല്ലോ ദുർവാസാവ്, അദ്ദേഹത്തെ ഞാൻ ഭസ്മീകരിച്ച് കളയും. തിരിച്ചു പോകാൻ പറഞ്ഞാൽ ഉണ്ടാവുക അതാണ്. എനിക്ക് ഈ മന്ത്രത്തിൻ്റെ ശക്തിയിൽപ്പെട്ട് നിൽക്കുക കൊണ്ട് വെറുതെ തിരിച്ചു പോകാനാവില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. രണ്ടുപേരെയും ഭസ്മീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുന്തിയെ സംബന്ധിച്ചിടത്തോളം തന്നെ അദ്ദേഹം ഭസ്മീകരിക്കുകയാണെങ്കിൽ അത് ഒരിക്കലും ദുഃഖകരമാകും എന്ന് വിചാരമില്ല. തൻ്റെ കാര്യം കുന്തി ചിന്തിച്ചില്ല. അതാണ് കുന്തിയുടെ സവിശേഷത. തൻ്റെ സുഖങ്ങളെക്കുറിച്ച്, തൻ്റെ നേട്ടങ്ങളെക്കുറിച്ച്, തൻ്റെ ലാഭങ്ങളെക്കുറിച്ച്, തൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നയാളല്ല കുന്തി. ബാല്യം തൊട്ട് തന്നെ കുന്തി ചിന്തിച്ചത് ആ മന്ത്രം നൽകിയതായ ഗുരുനാഥന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ്. തമഹം രക്ഷതീ വിപ്രം ശാപാത് അനപകാരിണം. അദ്ദേഹം അപകാരം ചെയ്യാത്ത ആളാണ്, ഒരു ദോഷവും ചെയ്യാത്ത ആളാണ്. അദ്ദേഹം എന്ത് ദോഷമാണ് എനിക്ക് ചെയ്തത്? ഒരു മന്ത്രം തന്ന് അനുഗ്രഹിച്ചു, അത് ദോഷമല്ലല്ലോ, അത് കുറ്റമല്ലല്ലോ. ഈ കുടുംബത്തിന്, ഈ രാജ്യത്തിന് എന്ത് ദോഷമാണ് അദ്ദേഹം ചെയ്തത്? യാതൊരു ദോഷവും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ആഗമനത്താൽ ഈ രാജ്യവും ഈ കുടുംബവും അനുഗ്രഹീതമായി തീർന്നിരിക്കുന്നു. അങ്ങനെ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ലാത്തതായ ആ വിപ്രനെ, ആ ബ്രഹ്മജ്ഞനെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. അതെൻ്റെ ചുമതലയാണ്. വേറൊരാൾക്ക് രക്ഷിക്കാനാവില്ല, എനിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ ഒരു പ്രാർത്ഥന ആ ആദിത്യ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു. പുത്രോമേ ത്വത്സമോ ദേവ ഭവേദിതി തഥോബ്രവം. ഞാൻ ഉടനെ അദ്ദേഹം ഇങ്ങനെ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനന്തരം അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് അങ്ങയ്ക്ക് തുല്യനായിരിക്കുന്ന ഒരു പുത്രൻ ഉണ്ടാകട്ടെ എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. അങ്ങയ്ക്ക് തുല്യനായ പുത്രൻ രൂപഭംഗി കൊണ്ടും ജ്ഞാനം കൊണ്ടും കരുത്തുകൊണ്ടും എല്ലാം സൂര്യന് തുല്യനായൊരു പുത്രൻ എനിക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വന്നപ്പോഴേക്കും തത്തോ മാം തേജസാവിശ്യ മോഹയിത്വാ ച ഭാനുമാൻ. ഭാനുമാൻ സൂര്യൻ തൻ്റെ തേജസ് കൊണ്ട് എന്നെ പരിപൂർണമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ സ്വാധീനത്തിനുള്ളിലാക്കി എന്നെ മോഹിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉവാച ഭവിതാപുത്ര, നിനക്ക് പുത്രനുണ്ടാകും. വളരെയേറെ തേജസ്വിയായിരിക്കുന്ന, വീരനായിരിക്കുന്ന, ജ്ഞാനിയായിരിക്കുന്ന, ലോകം അറിയുന്ന ഒരു പുത്രൻ നിനക്കുണ്ടാകും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഉടനെ തന്നെ അവിടെ നിന്നിട്ട് തിരിച്ച് ആകാശത്തേക്ക് പോവുകയും ചെയ്തു. അതുവരെ അദ്ദേഹത്തിന് രണ്ട് രൂപമായിരുന്നു. ആകാശത്തൊരു ഒരു രൂപം, ഭൂമിയിൽ വേറൊരു രൂപം, ഒരേപോലുള്ള രണ്ട് രൂപങ്ങൾ. ഇത് വളരെയേറെ ശീതളം, അത് അങ്ങേയറ്റം ഉഷ്ണം വഹിക്കുന്ന രൂപം. ഇപ്പോൾ ഇതാ ഒരു രൂപം മാത്രം, ലോകത്തെ തിളക്കുന്ന ആകാശത്ത് നിൽക്കുന്ന രൂപം മാത്രം. അദ്ദേഹം മടങ്ങിപ്പോയി. അതോടുകൂടിയിട്ട് എൻ്റെ ഉള്ളിലെ ഒരു കുഞ്ഞ് വളരാൻ ആരംഭിച്ചു. എങ്ങനെ ഞാനിത് പറയും? എങ്ങനെ ഞാൻ അച്ഛനമ്മമാരെ അറിയിക്കും? എങ്ങനെ മറ്റ് ബന്ധുജനങ്ങളെ അറിയിക്കും? തോഴിമാരോട് പോലും ഇക്കാര്യം അറിയിക്കാനാവില്ല എങ്കിൽ എൻ്റെ അച്ഛൻ്റെ സൽപ്പേരിന്, കീർത്തിക്ക് ദോഷം വരും, ഹാനി വരും. കുന്തിഭോജന്റെ സൽപ്പേര് അതോടുകൂടി തീരും. എന്ന് മാത്രമല്ല, പിതാവായിരിക്കുന്ന ശൂരസേനനും അത് ഏറ്റവും വലിയ അവമതിയായി മാറും. നേരത്തെ വിപ്രനെ രക്ഷിക്കാൻ വേണ്ടി സൂര്യഭഗവാനോട് എനിക്കൊരു പുത്രനുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ പിതാവിനെ രക്ഷിക്കാൻ ആ പുത്രനെ ഉപേക്ഷിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് കുന്തിക്ക് ചെന്നെത്തേണ്ടി വന്നു.
കുന്തി എന്തു ചെയ്തു? തതോഹം അന്തർഭവനെ പിതുർ വൃത്താന്തരക്ഷിണി, പിതാവിൻ്റെ ആ സൽപ്പേരിനെ രക്ഷിക്കുന്നവളായിട്ട് ഞാൻ അന്തഃപുരത്തിനകത്ത് വേറെ ആരും കാണാതെ രഹസ്യമായിട്ട് ഞാൻ വസിച്ചു. അച്ഛൻ്റെ മുന്നിൽ പോയില്ല, അമ്മയുടെ മുന്നിൽ പോയില്ല. അങ്ങനെ ഞാൻ ആ അന്തഃപുരത്തിനുള്ളിൽ വസിച്ചു വളരെ രഹസ്യമായിട്ട്. കാരണം ഇതാരും അറിയാൻ പാടില്ല. ഗൂഢോത്പന്നം സുതം ബാലം ജലേ കർണം അവാസൃജം. ആരും അറിയാതെയാണ് ആ കുഞ്ഞ് ജനിച്ചത്. കർണനെന്ന ആ കുഞ്ഞിന് പേര്. ജന്മസിദ്ധമായി തന്നെ കവചവും കുണ്ടലങ്ങളുമുള്ള സൂര്യനെപ്പോലെ ശോഭിക്കുന്നതായ ആ കുഞ്ഞ്, ആ കുഞ്ഞ് എൻ്റെ മനസ്സിൽ അതേ പ്രകാരത്തിൽ തേജോമയനായിട്ട് വസിക്കുന്നു. ആ കുഞ്ഞിനെ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? സാധ്യമല്ല. പക്ഷേ അച്ഛൻ്റെ കുടുംബത്തെയും അതേപോലെ തന്നെ വളർത്തച്ഛൻ്റെ കുടുംബത്തെയും ആ കുടുംബത്തിൻ്റെ അഭിമാനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗമില്ല. ആ കുഞ്ഞിനെ സുരക്ഷിതമായി ഒരു പെട്ടകത്തിൽ വച്ചിട്ട് നദിയിലേക്ക് ഒഴുക്കിവിട്ടു. നിശ്ചയമായിട്ടും ഈശ്വരന് ആ കുഞ്ഞിനെ നല്ല കരങ്ങളിൽ എത്തിക്കാനാകും. പിതാവായിരിക്കുന്ന സൂര്യൻ ആ കുഞ്ഞിനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ആ കുഞ്ഞിന് ആപത്ത് വരില്ല എന്നുള്ളത് ആ സങ്കല്പത്തോടു കൂടിയിട്ട് ആ കുഞ്ഞിനെ ഞാൻ ഒഴുക്കിവിട്ടു. നൂനം തസ്യൈവ ദേവസ്യ പ്രസാദാത് പുനരേവതു കന്യാഹം അഭവം വിപ്ര യഥാപ്രാഹ സ മാമി ഋഷി. ഋഷി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കന്യകയായി തന്നെ ഇരിക്കും എന്ന്. അതേ പ്രകാരത്തിൽ തന്നെ ഭവിച്ചു. ആ ദേവന്റെ പ്രസാദത്താൽ, ആദിത്യ ഭഗവാന്റെ പ്രസാദത്താൽ എനിക്കൊരു പുത്രനെ ലഭിച്ചു. വീണ്ടും ഞാൻ കന്യകാത്വം നഷ്ടപ്പെടാതെ കന്യകയായി തന്നെ ആ കൊട്ടാരത്തിൽ ഞാൻ വളർന്നു. ഈ സംഭവം, ആ കുഞ്ഞിനെ ഒഴുക്കിവിടേണ്ടി വന്നതായ സംഭവം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഞാൻ ചെയ്തു പോയതായ കൃത്യം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ കുറ്റമാണ് എന്ന് ഓരോ നിമിഷവും എൻ്റെ മനസ്സിനെ നുള്ളി വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സമയാ മൂഢയാ പുത്രോ ന്യായമാനോപ്യുപേക്ഷിതഃ. അല്ലയോ ഭഗവാനെ, വ്യാസഭഗവാനെ, വിവേകമില്ലാത്ത ഞാൻ, അന്ന് നന്നേ ബാലികയാണ്. അങ്ങനെ വിവേകമില്ലാത്തവളായ ഞാൻ എൻ്റെ പുത്രനെ അറിഞ്ഞുകൊണ്ട് ബോധപൂർവകമായിട്ട് അശ്വനദിയിൽ ഒഴുക്കിവിട്ടു. തന്മാം ദഹതി വിപ്രർഷേ യഥാ സുവിദിതം തവ. അത് ആ സംഭവം, അന്നങ്ങനെ ആ കുഞ്ഞിനെ ഒഴുക്കിവിടേണ്ടതായി വന്ന സംഭവം എന്നെ നിരന്തരം ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ചെയ്തതായ ആ പാപം, ആ കുറ്റം ഒരിക്കലും എന്നോട് പൊറുക്കില്ല, എനിക്ക് സമാധാനം തരില്ല. അത് കഴിഞ്ഞുള്ളതായ തുടർന്നുള്ളതായ ജീവിതത്തിൽ കുന്തിയെ ഏറ്റവും വലിയ വിപത്തുകളിലൂടെ ദുഃഖങ്ങളിലൂടെ നയിച്ചത് ഈ ഒരൊറ്റ കാരണമാണ്. മൂത്ത മകനും ഇളയ മകനും തമ്മിൽ പടക്കളത്തിൽ യുദ്ധം ചെയ്തു. അതിൻ്റെ തുടക്കം അന്ന് അഭ്യാസക്കാഴ്ചയുടെ രംഗത്തവർ കുട്ടികളായിരിക്കുമ്പോൾ യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഹസ്തിനാപുരത്തിലെ എല്ലാ ആളുകളുടെയും മുമ്പിൽ വെച്ച് ഉണ്ടാവുകയും ചെയ്തു. അന്ന് അവർ തമ്മിൽ വെല്ലുവിളിച്ചു, കൊല്ലാനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായി ഇറങ്ങി. അന്ന് തൊട്ട് അവസാനം വരെയും ആ വൈരാഗ്യം, ആ വിരോധം, ആ ഭീകരമായിരിക്കുന്ന സമീപനം തുടർന്നു. ഓരോ നിമിഷത്തിലും ആ സംഭവങ്ങളെല്ലാം ചെന്ന് കൊള്ളുന്നത് കുന്തിയുടെ ഹൃദയത്തിലാണ്. അതാണ് കുന്തി പറഞ്ഞത്, അത് എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു, ആ കുഞ്ഞിനെ ഒഴുക്കിവിട്ടതായ സംഭവം. യതി പാപം അപാപം വാ തവൈതദ് വിവൃതം മയ തന്മേ ദഹന്തം ഭഗവൻ വ്യപനേതും ത്വമർഹസി. ഞാൻ അന്ന് ചെയ്തതായ ആ കർമ്മം, ആ കുഞ്ഞിനെ ആരും അറിയാതെ ഒഴുക്കിവിട്ടതായ പ്രവൃത്തി, അത് പാപമാണോ, അത് പുണ്യമാണോ, പാപമല്ലാത്തതാണോ, അത് നിശ്ചയിക്കാൻ എനിക്കാവുന്നില്ല. അല്ലയോ ഭഗവാനെ, അങ്ങയ്ക്ക് അത് നിശ്ചയിക്കാനായിട്ട് സാധിക്കും. ആ സംഭവം അതേ പ്രകാരത്തിൽ ഞാനിതാ അങ്ങയുടെ മുന്നിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതെന്നെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദുഃഖത്തെ അങ്ങ് ദൂരീകരിച്ചു തന്നാലും പാപമാണോ പാപമല്ലാത്തതാണോ എന്നങ്ങ് വ്യക്തമാക്കി തന്നാലും താൻ ചെയ്തു പോയത് തെറ്റാണ് എന്നുള്ള വിചാരത്താൽ നിരന്തരം ആ ചെയ്ത തെറ്റിൽ ദുഃഖിക്കുകയും വേദനിക്കുകയും ലജ്ജിക്കുകയും ചെയ്യുന്നവളാണ് കുന്തി.
ആ ഒരു ലജ്ജ കുന്തിയുടെ ഹൃദയത്തിലില്ലെങ്കിൽ കുന്തിയെ അതൊരിക്കലും വേദനിപ്പിക്കുമായിരുന്നില്ല. അത് തന്നെയാണ് ശരി എന്നുള്ള ഉറപ്പ് ആദ്യം തൊട്ടേ കുന്തിക്കുണ്ടായേനെ. പിന്നെയുള്ള സംഭവങ്ങളൊന്നും തന്നെ കുന്തിയെ ബാധിക്കില്ലായിരുന്നു. പക്ഷേ ആ ഒരു ലജ്ജ, താൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്തുള്ളതായ ലജ്ജ കുന്തിയെ ഭീകരമായ നിരന്തര ദുഃഖത്തിൽ കുന്തിയെ കൊണ്ടുപോയി തള്ളിയിട്ടു. ഇങ്ങനെ വ്യാസഭഗവാനോട് തൻ്റെ അവസ്ഥകളെല്ലാം ശരിയായ രീതിയിൽ സത്യമായ രീതിയിൽ പറഞ്ഞ് കേൾപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും വ്യാസോ വേദവിദംബരഹ, വേദം അറിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന ആ വ്യാസൻ, വേദമെന്നാൽ ജ്ഞാനം, ആ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് വേദം. അതറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദസ്വരൂപൻ തന്നെ. അതാണ് വേദവിദാംബരഹ എന്നൊക്കെ പറഞ്ഞതിൻ്റെ പൂർണ്ണമായിട്ടുള്ളതായ അർത്ഥം, സൂചിതാർത്ഥം. അദ്ദേഹം വേദസ്വരൂപൻ തന്നെ. അങ്ങനെയുള്ള ആളിന് ഈ ലോകത്തിലുള്ള ഏത് കാര്യത്തിൻ്റെയും നിജസ്ഥിതിയെ നിർണയിക്കുവാനായി സാധിക്കും. അങ്ങനെയുള്ള അദ്ദേഹം പറഞ്ഞു, അല്ലയോ കുന്തി, സാധു സർവമിതം ഭാവ്യം ഏവമേതദ് യഥാർത്ഥമാം. അല്ലയോ കുന്തി, ഇതെല്ലാം സാധു തന്നെയാണ്, പാപമല്ല, അപാപം തന്നെയാണ്. നീ എല്ലാം എന്നോട് തുറന്ന് പറഞ്ഞല്ലോ, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കിതാ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, നീ ചെയ്തത് പാപം അല്ല തന്നെ, അതങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് അങ്ങനെയെല്ലാം വന്ന് ഭവിച്ചു എന്ന് കരുതിക്കൊള്ളുക. ഈ പ്രപഞ്ചത്തിൽ നന്മയും തിന്മയും ഉണ്ട് എന്ന് നമുക്കറിയാം. ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും ഉണ്ട് എന്ന് നമുക്കറിയാം. എല്ലാ സൃഷ്ടികളിലും ഇത് രണ്ടുമുണ്ട്. ഈ സൃഷ്ടികളെല്ലാം എവിടെ നിന്ന് വരുന്നു? പ്രപഞ്ചമാതാവിൽ നിന്ന് വരുന്നു. എല്ലാവരുടെയും അമ്മ ആദിപരാശക്തിയാണ്. എല്ലാവരുടെയും പിതാവ് പരമാത്മാവുമാണ്. നിയോഗകഥ വ്യാഖ്യാനിക്കുന്ന അവസരത്തിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ആ കാര്യമെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പ്രപഞ്ചത്തിൽ നന്മയുള്ളവരും തിന്മയുള്ളവരുമായ ആളുകൾക്ക് ഒരുപോലെ ജന്മമരുളുന്ന ആ പ്രപഞ്ച മാതൃശക്തി, ആ പ്രപഞ്ച മാതൃശക്തിയുടെ പ്രതീകം തന്നെയാണ്, പകർപ്പ് തന്നെയാണ് ഈ കുന്തി. ലോകമാതാവിൻ്റെ തനിപ്പകർപ്പാണ്. ആ കുന്തിയുടെ മക്കൾ ഏതു പ്രകാരത്തിലുള്ളവരാണ് എന്ന് വീണ്ടും നിയോഗകഥ, രണ്ടാമത് നിയോഗകഥ ചിന്തിക്കുന്ന അവസരത്തിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം യൂട്യൂബിലേക്ക് ചെന്നു കഴിഞ്ഞാൽ, Sathyananda Samskriti എന്നു പേരാ യൂട്യൂബിലേക്ക് ചെന്നു കഴിഞ്ഞാൽ നേരിട്ട് കേൾക്കാൻ കഴിയും. സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. ഇതെല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്. ഏതാണ്ട് എട്ട് പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് അതെല്ലാം പറഞ്ഞിട്ടുള്ളത്. അവിടെ നേരിട്ട് കേൾക്കാൻ കഴിയും. അർജുനൻ മനസ്സാണ്, മനോമയകോശമാണ്. അതേപോലെ തന്നെ കർണനും മനസ്സ് തന്നെയാണ്. അർജുനൻ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്ന മനസ്സാണ്. യോഗേശ്വരനായ കൃഷ്ണനെ തൻ്റെ ഈശ്വരനായിട്ട്, ഗുരുവായിട്ട്, സർവസ്വമായിട്ട് മുന്നിൽ പ്രതിഷ്ഠിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന മനസ്സാണ് അർജുനൻ, പക്വതയുള്ളതായ മനസ്സ്. കർണനോ പക്വത ഇല്ലാത്തതായ മനസ്സ്. വ്യാസൻ നമ്മുടെ മുന്നിൽ ഈ പ്രപഞ്ചത്തിന്റെ സമ്പൂർണ്ണ ചിത്രം വരയ്ക്കുമ്പോഴേക്കും ഓരോ വ്യക്തിത്വത്തെയും ഇങ്ങനെ അത്യന്തം ശാസ്ത്രീയമായിട്ടാണ് അദ്ദേഹം വരച്ചു തരുന്നത്. അതിന് പറ്റിയതായ കഥകളിൽ കൂടി അദ്ദേഹം നമ്മെ അവരുടെ അവരുടെ ആ രൂപത്തെ, അവരുടെ ആ ഭാവത്തെ, അവരുടെ ആ പ്രകൃതത്തെ നമ്മുടെ മുന്നിൽ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്യും.